ഈ അധികാരത്തിൽ വരുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യൻ ചരിത്രം എടുത്ത് നോക്കുന്ന സമയത്ത് ആദ്യമായിട്ടായിരിക്കാം ഒരു മുസ്ലിം പ്രാതിനിധ്യം പോലും ഇല്ലാതെ ഒരു മന്ത്രിസഭ ഇങ്ങനെ അധികാരത്തിൽ കയറുന്നത്. എന്തുകൊണ്ട് ഈ മുസ്ലിം പ്രാതിനിധ്യം ഉണ്ടാവുന്നില്ല എന്നൊക്കെ നോക്കി നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് തവണയായിട്ട് എന്താണ് അവരെല്ലാം ആഗ്രഹിച്ചിരുന്നത്, ആ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിലേക്ക് അവർ കൃത്യമായിട്ട് എത്തി എന്ന് മാത്രം അതിനെ കരുതിയാൽ മതി. എന്നാൽ ഈ ഒരു വിഷയത്തെ അത്ര വലിയ കാര്യമായിട്ടൊന്നും നമ്മുടെ മാധ്യമങ്ങളോ ഒന്നും ചർച്ച ചെയ്ത് കാണുന്നില്ല. ഒരു വലതുപക്ഷ മാധ്യമങ്ങള് ആ ഒരു ഭാഗത്തേക്ക് തിരിയുന്നില്ല. ഈ വലതുപക്ഷ മാധ്യമങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഡിയെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ബി ജെ പി ഫണ്ടോടുകൂടി പ്രവർത്തിക്കുന്ന ഒരുപാട് മാധ്യമങ്ങൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. ആ മാധ്യമങ്ങളൊന്നും ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന പോലില്ല. എന്നാൽ അതല്ലാത്ത രണ്ടാം കിട എന്നൊക്കെ പറയപ്പെടാവുന്ന അത്തരത്തിലുള്ള ചില മാധ്യമങ്ങളെല്ലാം, അല്ലെങ്കിൽ മോദി സർക്കാരിന്റെ ഭാഗമായിട്ട് രണ്ടാം കിടയിൽ ആക്കപ്പെട്ട മാധ്യമങ്ങളെല്ലാം ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുന്ന മാധ്യമങ്ങളാവട്ടെ, യൂട്യൂബേഴ്സ് ആവട്ടെ, അവർക്കെതിരെ ശക്തമായിട്ടുള്ള തെറി അഭിഷേകമാണ് ഇപ്പോൾ സംഘപരിവാർ അനുകൂല ആളുകളിൽ നിന്ന് അല്ലെങ്കിൽ അത്ര സംഘടനയിൽ നിന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈവൻ ഈ ഒരു ചാനൽ താഴെയും അത്തരത്തിലുള്ള ചില ജൽപ്പനങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. എങ്കിലും പറയേണ്ടത് പറഞ്ഞുകൊണ്ട് തന്നെ പോകണം എന്നുള്ളതുകൊണ്ട് അത് ഇങ്ങനെ പറയുന്നു മാത്രം. എന്തായാലും പറഞ്ഞു വെച്ചത്, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം പ്രാതിനിധ്യമില്ലാതെ ഒരു മന്ത്രിസഭ അധികാരത്തിൽ കയറുന്നത്. എഴുപത്തിരണ്ട് മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഇതിൽ ഒരാൾ പോലും മുസ്ലിങ്ങളില്ല. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ട് ജോർജ് കുര്യനെ പോലുള്ള ചില ആളുകളൊക്കെ അവിടെ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിലും മുസ്ലിങ്ങളുടെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളെ മുന്നോട്ട് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരാൾ പോലും ആ മന്ത്രിസഭയിൽ ഇല്ല എന്നുള്ള അത്ഭുതം കൊണ്ട് തന്നെയായിരിക്കണം ഇന്നൊരു അഞ്ചു വർഷം മുന്നോട്ട് പോകേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. എന്തൊക്കെയായാലും ഇപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം, ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്ന മാധ്യമങ്ങളെ സംഘപരിവാർ അനുകൂല ശക്തികളൊക്കെ പറയുന്നത് നിങ്ങൾ രാജ്യദ്രോഹികളാണ്, നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ഇതില് മതത്തെ കാണുന്നത്, എന്തിനാണ് ജാതിയെ കാണുന്നത് എന്നൊക്കെ ചോദിക്കുന്നത്. ഇവരൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ജനാധിപത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ കൂടി അല്ലെങ്കിൽ ഭൂരിപക്ഷ ഹിതമാണ് ജനാധിപത്യം എന്ന് വിശ്വസിക്കുന്ന ആളുകളോട് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഭൂരിപക്ഷ ഹിതമല്ല, അതിനപ്പുറത്തേക്ക് ഓരോ വിഭാഗം ആളുകളെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ കൂടി വേണമെന്നും സ്ത്രീകളെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ കൂടി വേണമെന്നുള്ള ആ ഒരു കാര്യം കൂടി ഒന്നു ചേരുമ്പോഴാണ് ജനാധിപത്യം ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്ന് ഇത്തരം ആളുകൾക്ക് മനസ്സിലാവുകയില്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കി ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളതിൽ പരാജയപ്പെടുത്തുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തൊക്കെയായാലും അധികാരത്തിൽ കയറുന്ന ആ ഒരു മന്ത്രിമാരുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അറുപത്തൊന്ന് പേര് ബി ജെ പിക്കാരാണ്, പതിനൊന്ന് പേര് സഖ്യകക്ഷികളാണ്, ഏകദേശം മുപ്പത്തി ആറ് സഹമന്ത്രിമാരോളം അതിൽ ഉണ്ട് താനും. ഇതിൽ ഇനിയിപ്പോ ഈ ജാതിയുടെയും അല്ലെങ്കിൽ മറ്റു കണക്കെടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിയേഴ് മന്ത്രിമാര് ഒ ബി സിയിൽ നിന്നുണ്ട്, എസ് സിയിൽ നിന്ന് പത്ത് മന്ത്രിമാരുണ്ട്, എസ് ടിയിൽ നിന്ന് അഞ്ച് മന്ത്രിമാരുണ്ട്, മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിൽ നിന്ന് നാല് മന്ത്രിമാരുണ്ട്. പക്ഷേ ഈ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിൽ നിന്ന് നാല് മന്ത്രിമാരുള്ളപ്പോഴും ആ ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിൽ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരാൾ പോലും മുസ്ലിം ഇല്ല എന്നുള്ളതാണ് അത്ഭുതകരമാണ്. ഏക ഏക ഒരു മുസ്ലിം പ്രാതിനിധ്യത്തിലേക്ക് എത്താൻ സാധ്യത ഉണ്ടായിരുന്ന ഒരാള് അത് മലപ്പുറത്തായിരുന്നു, നമ്മുടെ മുസ്ലിം കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം ജയിച്ചുമില്ല. മലപ്പുറത്ത് അങ്ങനത്തെ ഒരാൾ ജയിക്കില്ല എന്ന് ബി ജെ പിക്ക് കണ്ണും ചിമ്മി പറയാൻ പോലും സാധിക്കും. അങ്ങനെ ഒരു election വേണ്ടി മാത്രം മത്സരിപ്പിച്ച് ഞങ്ങൾ മുസ്ലിങ്ങളെ കൂടി ഒപ്പം കൊണ്ട് നടക്കുന്ന ആളുകളാണെന്നൊക്കെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി ഒരാൾ പോലും ഇല്ലാതെ ഈ ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന അവസ്ഥയ്ക്ക് അവിടേക്കാണ് നമ്മുടെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ സഹമന്ത്രിയായിട്ട് Jorge kuryan കൂടി എത്തിയിരിക്കുന്നത്. Jorge kuryan അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ ശ്രദ്ധിക്കണം ആദ്യം തന്നെ.
ഉണ്ടോ?
നൂറ് ശതമാനം. ഞാൻ നാട്ടിലുള്ള അവസരത്തിൽ എൻ്റെ പള്ളിയിൽ പോവുകയും ഞായറാഴ്ചകളിൽ കുർബാനയിൽ പങ്കെടുക്കുകയും പിന്നെ അവിടെ അത് ചെറുപ്പമല്ലേ, കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു പള്ളി കേന്ദ്രീകരിച്ച്. അപ്പോൾ എൻ്റെ പള്ളി എന്ന് പറയുന്നത് പാലാ രൂപതയിലെ നമ്പ്യാകുളം പള്ളിയാണ്. എനിക്കിത് കിട്ടിയതിന് ശേഷം ഞാൻ എൻ്റെ പള്ളിയിലെ വികാരിയെ വിളിച്ചു. ഞാൻ കൊടുത്ത് വിളിച്ച് പറഞ്ഞത് അച്ഛാ പൊയ്ക്കാരൻകാലായിലെ ജോർജ് കുര്യനാണ് എന്നാണ് പറഞ്ഞത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ എന്നല്ല പറഞ്ഞത്. അതാണ് അവിടുത്തെ രീതി. പള്ളിയുടെ എല്ലാ നിർദ്ദേശങ്ങളും അനുസരിക്കുകയും ഉത്തമ കത്തോലിക്കനായിട്ടാണ് ഇതുവരെയും വന്നിട്ടുള്ളത്.
ബി ജെ പിയോട് അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയത്തോട് ഇപ്പോഴുള്ള ഒരു ആഭിമുഖ്യം പല ആളുകൾക്കും ശ്രീ ജോർജ് കുര്യൻ പ്രവർത്തനം തുടങ്ങിയ കാലത്തുണ്ടാവില്ല. അങ്ങനെയുള്ള എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഒരു കത്തോലിക്കൻ ബി ജെ പിക്കാരനായി.
അതല്ലേ പറഞ്ഞു, ഞാൻ ജീവിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനത്തിലേറെ എൻ്റെ പ്രദേശം ചുറ്റുവട്ടം സീറോ മലബാർ കത്തോലിക്കരാണ്. അവിടെ പള്ളിയിലെ രീതി, അവൻ പള്ളിയിൽ വരുന്നുണ്ടോ, വിശ്വാസിയാണോ, പള്ളിയുടെ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് മാത്രമാണ്. ഇതുവരെയും എൻ്റെ ഇടവകയെന്നോ എൻ്റെ ചുറ്റുവട്ടത്തിൽ നിന്നോ ഞാൻ ബി ജെ പി ആയതുകൊണ്ട് ആരും ആ രീതിയിൽ സംസാരിച്ചിട്ടില്ല. ഇന്ന് വരെയും അവിടെ നിന്ന് എനിക്ക് അങ്ങനെയുള്ള ഒരു ഒരു വിമർശനം പോലും ഒരു വൈദികന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ വിശ്വാസികളുടെ ഭാഗത്തു നിന്നോ ഇതുവരെയും ഉണ്ടായിട്ടില്ല. കാരണം അത് വളരെ വ്യക്തമായിട്ടുള്ള വേർതിരിവുണ്ടായിരുന്ന ഒരു ദൈവവചനമാണ് സഹായിച്ചത്. ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും. അത് വളരെ കറക്റ്റായിട്ട് ഞാൻ പാലിച്ചിട്ടുണ്ട്. ആശയപരമായിട്ടുള്ള ഭൗതിക കാര്യങ്ങളിൽ പാർട്ടിയാണ്, ആധ്യാത്മിക കാര്യങ്ങളിൽ സഭയാണ്.
ഈ വാക്കുകൾ കേട്ടാൽ മനസ്സിലാവും അദ്ദേഹം കൃത്യമായിട്ടും ചില ആളുകൾക്കെതിരെയൊക്കെ കൃത്യമായിട്ട് പറയുന്ന ഒരാളാണ്. ഇങ്ങനെ പറയണമെങ്കിൽ മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് ജോർജ് കുര്യനോട് ചോദ്യത്തിന് അദ്ദേഹത്തിന് ഉത്തരം കേട്ടു കഴിഞ്ഞു.
കാര്യ മന്ത്രാലയത്തിന്റെ ചുമതലയാണ്. കഴിഞ്ഞ ദിവസം ആർ എസ് എസ് മേധാവി പറഞ്ഞത് മണിപ്പൂരിനെ കുറിച്ചാണ്. ആ വകുപ്പിന്റെ മന്ത്രി എന്ന നിലയിൽ മണിപ്പൂരിലെ പ്രശ്നത്തിൽ ഇടപെടാനും അഭിപ്രായം പറയാനും ഒക്കെ കഴിയുമോ?
അല്ല, അത് ലോകത്തെല്ലായിടത്തും ഗോത്രങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടാറുണ്ട്. അവരുടേത് ഗോത്രവീര്യമാണ്, അതിൻ്റെ അകത്ത് മതമില്ല എന്നെല്ലാവർക്കും അറിയാം. അത് പരിഹരിക്കുന്നതിനുള്ള ശ്രമം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒരു കേന്ദ്രത്തിലെ ന്യൂനപക്ഷ കാര്യമന്ത്രി എന്ന രീതിയിൽ എനിക്കും അതിൻ്റെ അകത്ത് പങ്കാളിയാകേണ്ടി വരും.
ഹജ്ജ് തുടങ്ങിയ കാര്യങ്ങളും ഈ വകുപ്പിന് കീഴിൽ വരുന്നതാവും. കേരളത്തിൽ ഇടപെടാൻ പല കാര്യങ്ങളിലും ഇടപെടാനുള്ള സാധ്യതയുണ്ടല്ലേ?
അല്ല, ഹജ്ജിന്റെ കാര്യത്തിലും വളരെ ഇന്നലെ തന്നെ ഞങ്ങളുടെ പ്രസന്റേഷനൊക്കെ നടക്കുകയാണ് ഇപ്പം മിനിസ്ട്രികളിലെ.
അതിൻ്റെ അകത്ത് ആ, വിശദീകരണം വന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ എവിടെയെങ്കിലും പാളിച്ചകളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കുക. അടുത്ത പ്രാവശ്യം അത് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുള്ള കാര്യത്തിൽ.
നോക്കൂ, എത്ര ലാഘവത്തോടെയാണ് മണിപ്പൂർ വിഷയത്തെ അദ്ദേഹം അങ്ങോട്ട് എടുത്തു കളഞ്ഞത്. അതൊരു ഗോത്രങ്ങൾ തമ്മിലുള്ള വഴക്ക് മാത്രമാക്കി മാറ്റുകയും അത് ഗവൺമെന്റ് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതും, ഒരുപക്ഷെ ഇവിടെ ഒരു സഹമന്ത്രി ആയതുകൊണ്ട് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ എന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുമെന്നൊക്കെ ഒരു അഴകുഴമ്പൻ ഉത്തരമല്ലാതെ വേറെ ഒന്നും അവിടെ കിട്ടുന്നില്ല. ഇതേ രീതിയിൽ ഉത്തരങ്ങളായിരിക്കും ഇനി ഭാവിയിൽ നമ്മൾ ഇദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത് എന്നൊക്കെ ഇപ്പോൾ കരുതി വെച്ച് കഴിഞ്ഞാൽ അതിൽ വലിയ തെറ്റൊന്നും പറയാൻ നമുക്ക് പറ്റില്ല എന്നതാണ്. എന്തൊക്കെയായാലും ഒരു മുസ്ലിം പ്രാതിനിധ്യം പോലില്ലാതെ അരങ്ങേറുന്ന ഈ ഒരു മന്ത്രിസഭ ഇനിയുള്ള ഒരു അഞ്ചു വർഷക്കാലത്തിലേക്ക് എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്നും എന്തൊക്കെയാണ് ജനങ്ങൾക്ക് ഗുണകരമായിട്ട് മാറുന്ന പ്രവർത്തനം ഉണ്ടാവുക എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മള് തൃശ്ശൂർ നിന്ന് suresh gopi വിജയിപ്പിച്ച് പറഞ്ഞിരിക്കുന്ന സമയത്ത് സുരേഷ് ഗോപിക്കാരൊക്കെ വിചാരിച്ചത്, തൃശ്ശൂരുകാരൊക്കെ വിചാരിച്ചത് ഒരു മന്ത്രിയെ കിട്ടുമെന്ന് തന്നെയാണ്, ഒരു കേന്ദ്രമന്ത്രിയെ ലഭിക്കുമെന്ന് തന്നെയാണ്. പക്ഷേ കിട്ടിയത് ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണ്, അതും ടൂറിസവും മറ്റുമാണ്. ഈ ടൂറിസം കിട്ടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ കൂടി ഒരല്പം നെഗറ്റീവായ രീതിയിലാണ് ഞാൻ കാണുന്നത്. കാരണം ടൂറിസം എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ മാത്രമായിരിക്കണം മോഡിയുടെ ഒരു മുഖമില്ലാത്ത ഒരു മേഖല. അത് അത്ര ശക്തമായിട്ടൊന്നും അവർ കയറി കൂടിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ പുതിയ വിവരം കിട്ടുന്നത് ഒരു ഭക്തി ടൂറിസത്തെ കൂടി പ്രോത്സാഹിപ്പിക്കുന്ന ശ്രമം കൂടി നടത്തുന്നുണ്ട്. ആരോഗ്യ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ശ്രമം കൂടി മോദി suresh gopiയെ സംസാരിച്ചെന്നൊക്കെ സുരേഷ് ഗോപിയുടെ ഒരു ബൈറ്റൊക്കെ കണ്ടു. ഇങ്ങനെയൊക്കെ ആലോചിക്കുന്ന സമയത്ത്, ഇതൊക്കെ ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് ഇനി ടൂറിസം മേഖലയിൽ കൂടി അനാവശ്യമായിട്ടുള്ള ഇത്തരം ആളുകളുടെയൊക്കെ ഇടപെടലുകൾ നമ്മൾ കാണേണ്ടി വരുന്നു. കണ്ണി കണ്ട എല്ലാ പോസ്റ്റുകളും ആ ഒരു മുഖം കൊണ്ട് മാത്രം നമ്മൾ മുന്നോട്ട് പോകേണ്ടി വരുമെന്നും ഈ ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ആളുകൾക്ക് അവർക്ക് കിട്ടേണ്ടത് കിട്ടുമോ എന്നുള്ള ആശങ്ക കൂടി നമ്മൾ പങ്കുവെക്കേണ്ടത് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയായാലും വരും ദിവസങ്ങളിൽ, വരും കാലങ്ങളിൽ ആ കാര്യങ്ങളെല്ലാം നമ്മുടെ മുമ്പിലേക്ക് വളരെ കൃത്യമായിട്ടും എത്തുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തൊക്കെയായാലും എൻ്റെ ചോദ്യം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടും നാട്ടുകാരോടുമാണ്, നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. suresh gopi ഈ ഒരു ടൂറിസത്തിനെയും മറ്റും സഹമന്ത്രിയായ ഈ ഒരു സമയത്ത് ഏത് തരത്തിലുള്ള മാറ്റമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ടൂറിസത്തിൽ? ബൈ.